ഹായ്, ഇന്നൊട്ട് ഞാൻ ഡെയിലി വ്ലോഗ്സ് ഇടാമെന്ന് ഓർത്താണേ. രാവിലെ തന്നെ ഇന്ന് വെണ്ടക്ക ഒലത്തിയതും ചാള വറുത്തതും മോര് കറിയായിരുന്നു. രാവിലെ തീർത്തു തന്നെ കറിയുടെ പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത്. അത് കഴിഞ്ഞ് രാമിക്കുട്ടനെയും ഡേവിഡുട്ടനെയും ഞാനിപ്പം ഒരു ഏഴ് മണി കഴിയുമ്പോൾ തന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കും രണ്ടുപേരെ.
ഏത് സിനിമയാണ്?
രാമിക്കുട്ടന് കഞ്ഞിയാണ്, രാവിലെ കഞ്ഞി കൊടുത്തു. ഡേവിഡുട്ടൻ സിനിമ ഉറക്കം കുളി കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് ഉറക്കപ്പിച്ച് മാറാൻ വേണ്ടി ഞാൻ സിനിമ വെച്ച് കൊടുത്തതാണ്. ഈ സിനിമയാണ് ഇഷ്ടം. അച്ചച്ചോ എന്നാ പറയുള്ളൂ പാട്ട്, അരമന മൂവി. പിന്നെ എനിക്കൊന്ന് കെ എസ് ഇ ബി വരെ പോകണമായിരുന്നു കളമശ്ശേരിയിൽ. വന്ന വഴി ഞാൻ ഇരുമ്പനത്ത് കയറി. അവിടെയാണ് എൻ്റെ വീട്. അപ്പം വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കാൻ പറ്റില്ലല്ലോ. തേങ്ങ ഞാൻ തന്നെ ഇട്ടതാണ്. വേപ്പിലയും കൊടപ്പനും തേങ്ങയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പണ്ടെടുത്ത് വെച്ചിരുന്ന തുണിയാണ്. തയ്ക്കാനൊരു മൂഡ് വരുമ്പോൾ മാത്രമേ തയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പാതിരാക്കി ഇരുന്ന് അങ്ങ് തയ്ച്ച് തീർത്തു. കുറേ നാളായി എടുത്ത് വെച്ചിട്ട് തോന്നില്ല തയ്ക്കാൻ. ചില സമയം നമുക്കങ്ങനെ തോന്നും. അങ്ങനെ തോന്നൽ വരുമ്പോൾ തന്നെ എടുത്തങ്ങ് തയ്ച്ചു. അത്രയേ ഉള്ളൂ. Thank you.